പേര് അഡ്വക്കേറ്റ് എം ശാന്ത, ചാക്ക വാർഡിലെ കൗൺസിലറാണ്.
നമസ്കാരം, നെറ്റ് മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ചാക്ക വാർഡിലാണ്. ആ ചാക്ക വാർഡിലെ ഇവിടുത്തെ കൗൺസിലർ അഡ്വക്കേറ്റ് ശാന്തയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഇവിടെ ചെയ്തു പോയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുവാനാണ് ഞങ്ങളിവിടെ ശ്രമിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ഞങ്ങൾ ചോദിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
കുഴപ്പമില്ല, നല്ല.
ശാന്ത മെമ്പർ എങ്ങനെയായിരുന്നു?
ആ ശാന്ത മെമ്പറൊക്കെ അവർ പ്രായമായവരല്ലേ, അവർക്ക് ഓടിയെത്താൻ പറ്റൂല. എന്നാലും അവർ എത്ര എത്രയോളം എത്തും, കുഴപ്പമില്ല. പൈപ്പിന് ഇതിൻ്റെ റോട്ടിൻ്റെ പൈപ്പിൻ്റെ ഒക്കെ അവർ നേരെ ഒന്നും ചെയ്യുന്നതല്ല. അത് പിന്നെ ആര് കൗൺസിലറായ അവരല്ലേ ചെയ്യാനുള്ളത്. അവർ തന്നെ ചെയ്യുന്നത് നമുക്കൊക്കെ കിട്ടുകയും ചെയ്തു. അങ്ങനെ അത്യാവശ്യം വിളിച്ചാൽ അവർ വരികയും ചെയ്യും.
കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ തൃപ്തരാണോ?
ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അവരെ. പിന്നെ മുടുക്കുകൾ, പിന്നെ കോൺക്രീറ്റ് ചെയ്തത്, പിന്നെ ഈ വയസ്സായവർക്കൊക്കെ കിടപ്പ് രോഗികൾക്കൊക്കെ കട്ടിൽ കൊടുത്തത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തതായിട്ട് എനിക്ക് അറിയാം.
രജ, ഈ ചാക്ക വാർഡ് കൗൺസിലർ ഉണ്ടല്ലോ, ശാന്ത, അവർ കഴിഞ്ഞ 5 വർഷത്തിൽ ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തോ?
ആ.
അതിൽ നിങ്ങൾ തൃപ്തരാണോ?
ആ, എല്ലാം ചെയ്തു. ആ.
ആ, ഇവിടുത്തെ ശാന്ത കൗൺസിലർ ഉണ്ടല്ലോ, അവർ എങ്ങനെയുണ്ട്?
ഓ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവർ ഇതിപ്പോൾ ഈ റോഡൊക്കെ ഇട്ടിരുന്നത് കുഴപ്പമൊന്നുമില്ല.
ആ
നല്ല ഇതിലൊക്കെ പോണ്.
ആ
നമുക്കതിൽ വരാൻ പറ്റും. അവർ.
കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഈ വാർഡിൽ ചെയ്തത്?
ചാക്കയിലെ മിക്ക റോഡുകളും നന്നായി തന്നെ പരിഗണിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് വളരെ ചുരുങ്ങിയ ഭാഗങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്യാനൊന്നും സ്ഥലമില്ല. അവർ പുതിയ കോൺട്രാക്ടർ വന്നു, അതുങ്ങൾക്ക് റോഡ് കൊടുക്കാൻ സ്ഥലമില്ല. പിന്നെ വേറെ വികസന പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ ആളുകൾ നിവാസികൾക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ചാക്കയിലെ വിവിധ ഭാഗങ്ങളാണ് കണിയങ്കര, ബോട്ടുപുര, വയ്യാമൂല, ദേവി നഗർ, SN Nagar, പുള്ളി ലൈൻ, താഴശ്ശേരി, ഇങ്ങനെ വിവിധ ഭാഗങ്ങൾ അടങ്ങിയ ഒരു വലിയ ഒരു പ്രദേശമാണ് ചാക്ക വാർഡ്. ഇതിൽ ഏതാണ്ട് 10,000-ത്തോളം അംഗങ്ങളുണ്ട്. വയോജനങ്ങൾ കട്ടിൽ ഏതാണ്ട് 250ഓളം പേർക്ക് കട്ടിൽ കൊടുത്തിട്ടുണ്ട്. PMAYയിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ 24 പേർക്ക് കൊടുത്തിട്ടുണ്ട്. 4.25 ലക്ഷം രൂപ ജനറൽ കാറ്റഗറിയിൽ കിട്ടും. ആ സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും 4.25 ലക്ഷം രൂപ കൂടെ നഗരസഭ കൊടുക്കും അവർക്ക് വീട് വയ്ക്കാൻ. സ്ഥലം വാങ്ങൽ 18 പേർക്ക് കൊടുത്തിട്ടുണ്ട്. SCയിൽ 19 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 6 ലക്ഷം രൂപ നഗരസഭ അവർക്ക് സ്ഥലം വാങ്ങാൻ കൊടുക്കും. അവർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്താണ് ഈ നഗരസഭ എഗ്രിമെൻറ്റ് വെപ്പിച്ച് കൊടുക്കുന്നത്. 6 ലക്ഷം രൂപ ഉടമയ്ക്കാണ് കൊടുക്കുന്നത്, ആളുകൾക്കല്ല കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ഈ ഇത് സാമ്പത്തികം ചോരാതിരിക്കാൻ വേണ്ടിയാണ് ഉടമയ്ക്ക് സ്ഥലം കൊടുക്കുന്ന ഉടമയ്ക്ക് കാശ് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ മേൽക്കൂര മാറ്റാൻ 9 പേർക്ക് കൊടുത്തിട്ടുണ്ട്. 75,000 രൂപ വെച്ച് അവർക്ക് കൊടുക്കും. അപ്പം വീട്ടിലെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തിട്ട് കൊടുക്കും, ചെയ്ത് തീരുന്ന മുറയ്ക്ക് പൈസ 2 ഗഡുക്കളായിട്ട് കൊടുക്കും. വീട് വാസയോഗ്യമാക്കാൻ 33 പേർക്ക് കൊടുത്തിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ്. SCക്ക് ഏതാണ്ട് 31 പേർക്ക് 1.5 ലക്ഷം രൂപ വെച്ച് വീട് വാസയോഗ്യമാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഈ ചാക്കവാടിലെ ഏതാണ്ട് 250ഓളം പേർക്ക് ഫ്രീ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പ് 3 വിദ്യാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഹിയറിംഗ് എയ്ഡ് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. വീൽ ചെയർ 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ട്രൈ സ്കൂട്ടർ 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. കോർപ്പറേഷനിൽ പെൻഷൻ, വിധവ, വാർദ്ധക്യം, അവിവാഹിത, അംഗപരിമിത തുടങ്ങിയ പേർക്ക് 800 പേർക്ക് ഈ ചാക്കവാർഡിൽ പെൻഷൻ നൽകിയിട്ടുണ്ട്. പഠനമുറി 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പഠനം 600 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ഉടമസ്ഥർക്ക് വിദ്യാർത്ഥികൾക്ക് പഠനമുറി വയ്ക്കാനായിട്ട് 2 ലക്ഷം രൂപ കൊടുക്കും. അതിന് എസ് സിക്കാണ് കൊടുക്കുന്നത്. 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. സൗജന്യ സ്കോളർഷിപ്പ് 25,000 രൂപ 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ പഠിക്കുന്ന കുട്ടികൾക്ക് 25,000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. സൗജന്യ ഇലക്ട്രിക് ഓട്ടോ ഒരാൾക്ക് ചാക്കവാടിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ വാർഡിലും ഒരാൾക്ക് എന്ന നിലയിൽ ഇലക്ട്രിക് ഓട്ടോ കൊടുക്കുമായിരുന്നു. അത് ചാക്കവാടിൽ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് അങ്ങനെ കാര്യമായിട്ട് ഓടിച്ച് ഉപജീവനം കഴിക്കുന്നുണ്ട്. കോഴിയും കൂടും 4 പേർക്ക് കൊടുത്തിട്ടുണ്ട്. മുട്ടക്കോഴി 18 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ക്യാൻസർ വൃക്ക രോഗികൾ മരുന്ന് പിന്നെ നഗരസഭ നൽകും. നമ്മൾ അപേക്ഷ കൊടുക്കുന്ന മുറയ്ക്ക് അങ്ങനെ 8 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഡയാലിസിസ് സഹായം 2 പേർക്ക് കൊടുത്തിട്ടുണ്ട്. മാസം തോറും വയോമിത്രം ക്യാമ്പ് വയ്യാമലയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും 12 മുതൽ 2:30 മണി വരെയാണ് അത് നടത്തുന്നത്. അതിന് 60 വയസ്സ് കഴിഞ്ഞവർക്ക് അവരെ ടെസ്റ്റ് ചെയ്ത് ഇൻസുലിനും മരുന്നും എല്ലാം കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷവും ഈ വയോമിത്രം ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 മാസമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ UPHSC ഉണ്ട്, അർബൻ ഹെൽത്ത് സെൻറ്റർ. അവിടെ നിന്ന് എല്ലാ ആബാലവൃദ്ധം ജനങ്ങൾക്കും പരിശോധിച്ച് അവിടെ നിന്ന് മരുന്ന് ഫ്രീ ആയിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ രോഗികൾക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നഗരസഭ മുഖാന്തരം ചെയ്യുന്നുണ്ട്. കൃഷിഭവനിൽ നിന്ന് കിഴങ്ങ് വർഗ്ഗങ്ങളും വിത്ത് സബ്സിഡികളും കിട്ടുന്ന മുറയ്ക്ക് ആളുകൾ കൊടുക്കുന്നുണ്ട്. ആശ്രയ അതിദരിദ്ര പദ്ധതിയിൽ സൗജന്യ കിറ്റ് വിതരണം കൊടുക്കുന്നുണ്ട്. ആശ്രയിൽ 5 പേരും അതിദരിദ്രർ 7 പേർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും കിറ്റ് നഗരസഭ തരുന്ന മുറയ്ക്ക് നമ്മൾ കിറ്റ് വിതരണം നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ലൈഫ് പദ്ധതി അഗ്രിമെൻറ്റ് വെച്ച് 50 പേരിൽ ആദ്യ ഗഡു 4 പേർക്ക്, 2 പേർക്ക് 5 ഗഡു, 3 പേർക്ക് 5 ഗഡു, 4 പേർക്ക് 17, ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ അവരുടെ സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നഗരസഭ എല്ലാ വിധത്തിലും അശരണരെ താങ്ങുന്ന ഒരു നഗരസഭയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാടിൽ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുമോ അതെല്ലാം നമ്മൾ ചാടി വീണ് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് സ്വയം തോന്നുന്നത്.
ഈ 5 കൊല്ലത്തിനിടയിൽ ചെയ്യാൻ പറ്റാത്ത, ചെയ്യണമെന്നുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്, പക്ഷെ ചെയ്യാൻ പറ്റാതിരുന്ന എന്തെങ്കിലും ഉണ്ടോ?
ചെയ്യാൻ പറ്റാതിരുന്നത് കാരാളിപ്പാലം. അത് കാരാളിപ്പാലം നമ്മൾ പല പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ 35 ലക്ഷം രൂപ MLA fund നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ചപ്പോൾ കോൺട്രാക്റ്റ് ചെയ്തു. അപ്പോൾ ടെൻഡർ ആരും ടെൻഡർ കോട്ട് ചെയ്തെങ്കിലും അവരെടുക്കാൻ സമ്മതിച്ചില്ല. കാരണം 35 ലക്ഷം രൂപയ്ക്ക് ഒരു പാലം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് MLA fund നമുക്ക് നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാനിവിടെ വട്ടക്കായൽ നമുക്കൊരു ഇതുണ്ട്, അലക്കുകാർ തുണിയൊക്കെ അലക്കി ചെയ്യും. അവിടെ 10 ലക്ഷം രൂപ ഒരു SC fund തന്നപ്പോൾ അവിടെ റൂഫ് കെട്ടി, അവിടെ ഷെഡെല്ലാം കെട്ടി അവർക്ക് ടോയ്ലറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഓട സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സൈക്കിളിൽ കൂടെ യാത്ര ചെയ്താൽ അതിൽ വീഴാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ഓടയിൽ സ്ലാബ് ഇട്ട് ആ റോഡും ശരിയാക്കി എടുക്കാൻ വേണ്ടി ഇപ്പോൾ അത് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 21 ലക്ഷം രൂപ MLA ഫണ്ടിൽ കിട്ടിയതാണ്. പിന്നീട് ഈ KSEBയുടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചിട്ടുള്ള 4.25 ലക്ഷം രൂപയാണ് അതിന് ചിലവായത്. അതെല്ലാം അത് MLA ഫണ്ടിലാണ്. ഇനി ഒരു ബസ് ഷെൽട്ടർ കിട്ടിയിട്ടുണ്ട് ITIയുടെ, അതിനും 6 ലക്ഷം രൂപയാണ് MLA ഫണ്ടിൽ നിന്ന് കിട്ടിയത്. ഇനി 3 ബസ് ഷെൽട്ടർ കൂടി വയ്ക്കാനുണ്ട്. അതിന് സാങ്ഷനൊക്കെ ആയി കഴിഞ്ഞു, അതും ഉടനെ വയ്ക്കും. ഇതൊക്കെയാണ് നമ്മുടെ പ്രവൃത്തിയിലുള്ളത്.
വേറെ ഏതെങ്കിലും ഇവിടുത്തെ പൊതുജനങ്ങൾ വന്നിട്ട് ആവശ്യം ഉന്നയിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തതായിട്ട് എന്തെങ്കിലും?
സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന മാത്രമേ എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അവരോട് പറയും നിങ്ങൾ എന്നെ നേരിട്ട് പൊയ്ക്കോളാൻ.
ആ ആ
പിന്നെ ഈ ക്യാൻസർ ബാധിച്ച് കിടക്കുന്നവർക്കൊക്കെ പല സഹായങ്ങളും കിട്ടും. ചിത്തിരപ്പള്ളി ഫൗണ്ടേഷൻ സഹായം കൊടുക്കും. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും സംഭാവന കൊടുക്കും, സാമ്പത്തിക സഹായം കൊടുക്കും. അപ്പോഴൊക്കെ ഇവരോട് പറഞ്ഞ് അതിനുള്ള ലെറ്റർ ഞാൻ കൊടുക്കുമ്പം MLAക്ക് കൊടുക്കുമ്പോൾ MLA ദുരിതാശ്വാസത്തിലേക്ക് സാമ്പത്തിക സഹായം കിട്ടാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് അയച്ചു. അങ്ങനെ 15,000 രൂപ ഒരാൾക്ക് കിട്ടി, 25,000 രൂപ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ വന്ന് പോയിട്ടുണ്ട്, അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അവർ ചിത്തിരപ്പള്ളി കൊണ്ടുവന്ന് അതിൻ്റെ പിന്നെ ഫോമിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി ആരെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ വിധത്തിലും ഞാൻ നമ്മുടെ എന്നെ ഏൽപ്പിച്ച ഈ റോഡൊക്കെ ഇങ്ങനെയൊന്നും അല്ല കിടന്നത്, അതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ റോഡും ചെയ്തു. ഇപ്പോൾ ഇന്നലെ എന്നെപ്പറ്റി ഒരു പോസ്റ്റർ വന്നു. ഈ BJPക്കാർ അവരുടെ താഴശ്ശേരി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പിന്നെ കോൺട്രാക്ടറുടെ ഒത്താശ നിന്ന് പിന്നെ ആ റോഡ് ചീത്തയായി കിടക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല, റോഡ് നല്ല ഭംഗിയായിട്ട് ഞാൻ കയറി ഉടനെ തന്നെ ആ താഴശ്ശേരി റോഡ് ചെയ്തതാണ്. ടാറിട്ട് ഓട സൈഡിൽ ഓട കെട്ടി ആ ഓട കൾവേട്ട് കെട്ടി പാർവതി പുത്തനാറിലോട്ട് വെള്ളം വിട്ടിരുന്നു. അത് ഈ ഗ്യാസ് പൈപ്പ് ലൈൻകാരും കുഴിച്ചപ്പോൾ അവർ പിന്നെ അത് റെസ്റ്റോർ ചെയ്തില്ല. അങ്ങനെ അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിന് ഇപ്പം ടെൻഡറായിട്ടുണ്ട്, ഉടനെ തന്നെ വർക്ക് നടക്കും. അപ്പോൾ അത് മാത്രമേ എന്നെ പറ്റിയുള്ള അലിഗേഷൻ ഉണ്ട്. ആരുടെ കയ്യിൽ നിന്ന് ഒരു ചായ പോലും ഞാൻ വാങ്ങിച്ചു കുടിച്ചിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സ്വന്തം ചിലവിലാണ് എല്ലായിടത്തും.
ഇത്
നമുക്ക് കൗൺസിലറിന് കാറില്ലല്ലോ സ്വന്തമായിട്ട്. അപ്പോൾ ഞാൻ സ്വന്തം ഓട്ടോ പിടിച്ചാണ് എല്ലായിടത്തും പോകുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട് ഇതൊക്കെ ചെയ്താൽ കഴിഞ്ഞതിൽ.
ഇതല്ലാതെ ഈ പൊതുപ്രവർത്തനം ജനപ്രതിനിധി അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
ഞാൻ ഡെപ്യൂട്ടി ആയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്.
ആ
പിന്നീട് ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈവനിങ് ക്ലാസ്സിൽ പോയി LLB പാസ്സായി. അങ്ങനെ ഇപ്പോൾ എന്നെ അഡ്വക്കേറ്റ് എം ശാന്തി എന്നാണ് അറിയുന്നത്. ഇലക്ഷൻ വരുമ്പോൾ എഞ്ചിനീയർ എന്ന് വയ്ക്കാറില്ലല്ലോ.
ആ ഈ വാർഡിലെ അതുപോലെ ഈ നാട്ടിലെ ലഹരിയുടെ ഉപയോഗം വളരെ ഭീകരമായിട്ടുണ്ടല്ലോ.
അപ്പോഴവർ നോക്കിയപ്പം ഞാൻ
അപ്പോൾ നമ്മളെ ലഹരിക്കെതിരായിട്ട് എന്തെങ്കിലും
ഒരുപാട് ക്യാമ്പയിനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഉണ്ട് അതിന് പല പല ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്.
ഈ നാട്ടിലെ നമ്മുടെ വാർഡിനകത്ത് എന്തെങ്കിലും അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ YMA ഇവിടെ ഒരു വലിയ സാംസ്കാരിക കേന്ദ്രമുണ്ട്, അതിൽ ഞാൻ മെമ്പറാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ അവിടെ പോവുകയും അവിടെ അവരുമായിട്ട് ഒത്തുചേർന്ന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇപ്പം ലഹരി ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട്. ചാക്കവാടിലൊക്കെ മുക്കിന് മുക്കിനാണല്ലോ കുട്ടികൾ കൂട്ടം കൂടി രാത്രി സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല. നമ്മുടെ സർക്കാരും നഗരസഭയും നമ്മുടെ അങ്ങേയറ്റം സഹായിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുടുംബശ്രീ 32 യൂണിറ്റുണ്ട് കുടുംബശ്രീ. ആ 32 കുടുംബശ്രീയിലും ഓരോന്നിലും 20 അംഗങ്ങൾ വീതമുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളായിരുന്നാലും ലോണായിരുന്നാലും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന 4 ചുവരുകൾ വരുന്ന സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് നിൽക്കാനും സ്വന്തമായിട്ട് സാമ്പത്തിക സഹായം കിട്ടാനും ഒക്കെ ഒരു വേദി ഒരുക്കിയത് നമ്മുടെ കുടുംബശ്രീ മുഖാന്തരമാണ്. അതിന് നമ്മുടെ സർക്കാരിനെ നമുക്ക് പറഞ്ഞ് അനുമോദിച്ചേ പറ്റൂ. ഇവിടെ 6 അംഗനവാടികളുണ്ട്. അതിൽ ഒരു അംഗനവാടി ചാക്കേ സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഒരു കെട്ടിടം മാത്രമാണ് നമുക്ക് സ്വന്തമെന്ന് പറയാൻ വാടക കൊടുക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം. അത് ചാക്കേ സ്കൂളിൽ മുൻ മേയറായിരുന്ന ശ്രീ ശ്രീകുമാറിൻ്റെ ശ്രമഫലത്താൽ ഉണ്ടായതാണ്. വലിയൊരു 3 നില കെട്ടിടമുണ്ട്. പണ്ടൊരു ചെറിയ കെട്ടിടമായിരുന്നു ഉണ്ടായിരുന്നത് ഓടിട്ട്. അതിപ്പം മുൻവശത്തെ പൊളിക്കാൻ തയ്യാറായിരിക്കുകയാണ്, പൊളിച്ചിട്ടില്ല. പിന്നെ എന്നിട്ട് ഈ ചാക്ക സ്കൂളിൽ ബാക്കി 5 കുടുംബശ്രീകളും ഒരെണ്ണം ITIൽ ഒരെണ്ണം സ്വന്തം കെട്ടിടത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് മഴയത്ത് അതിനകത്ത് വെള്ളം കയറുന്നതുകൊണ്ട് കുട്ടികളുടെ ഇൻസ്ട്രുമെൻസൊക്കെ ടൂൾസും എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. അതുകൊണ്ട് അത് പൊളിച്ച് ചെയ്യാൻ വേണ്ടി ടെൻഡറായിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു സ്വന്തം ബിൽഡിംഗ് വരും. ബാക്കി 4 എണ്ണം വാടക കെട്ടിടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് സ്വന്തമായ സ്ഥലം കണ്ടെത്തി അംഗനവാടികൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സ്ഥലം ആരും തരുന്നില്ല. ജന്മയിൽ തന്നാലും നമുക്ക് വയ്ക്കാം. 3 സെൻറ്റ് സ്ഥലം വീതം കിട്ടിയാലും നമുക്ക് വയ്ക്കാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ ബോട്ട് വരയിൽ ഒരു EK Nayanar പാർക്കുണ്ട്. ആ പാർക്കിൻ്റെ നവീകരണം കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഒരു കൺഫർ സ്റ്റേഷൻ ഉണ്ട്, 6 മുറികളുള്ള കൺഫർ സ്റ്റേഷൻ അവിടെ വർഷങ്ങളായിട്ട് കേടുപാടായിട്ട് കിടക്കുകയായിരുന്നു. അതിപ്പോൾ നമ്മൾ എല്ലാം റെനോവേറ്റ് ചെയ്തെടുത്ത് ഉടനെ തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകും.
ഈ നമ്മുടെ ഈ പാലമുണ്ടല്ലോ, പാർവതി പുത്തനാർ പാലം, പാലത്തിൻ്റെ അകത്ത് ഈ മാലിന്യം കിടക്കുന്ന.
ആ അതെ, മാലിന്യം നമ്മുടെ കൊച്ചുകാലം നല്ല തെളിനീരായി, ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതാണ്. തെളിനീരായിട്ട് കിടന്ന ഒരു പാർവതി പുത്തനാറിൻ്റെ വെള്ളം അങ്ങനെയാണ് കിടന്നത് ഇപ്പം. അപ്പോൾ അതിപ്പം കോഴി വേസ്റ്റും ഈ ആശുപത്രികളുടെ വേസ്റ്റും എല്ലാം കൊണ്ട് അത് മലിനീകരിച്ച് തന്നെ ഇരിക്കുകയാണ്. പിന്നെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചാണ് ഈ പാർവതി പുത്തനാറിലെ കുളവാഴയും മറ്റുമൊക്കെ നീക്കം ചെയ്തിട്ട് നമ്മളെ അറിവിൽ അതവർ വാരിക്കൊണ്ട് പോവുകയും ചെയ്യും. എന്നാലും കുളവാഴ വീണ്ടും വന്നുകൊണ്ട് എൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് പോയാലല്ലേ അത് ശരിയാവുള്ളൂ. അതാ വേര് കിടക്കുമ്പോൾ വീണ്ടും അത് കിളുത്ത് കുളവാഴ ഇങ്ങനെ വരും. കുളവാഴ എല്ലാം നീക്കി ഒരു ബേക്കിൽ നിന്ന് കോവളം വരെ ഒരു ജലഗതാഗതം നടത്തണമെന്നാണ് നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് അറിയില്ല.
ചാക്ക വാർഡിനെ സംബന്ധിച്ചുള്ളൊരു സ്ഥിതി എന്ന് പറയുന്നത് വികസനത്തിൻ്റെ കാര്യത്തിൽ ഈ 5 വർഷക്കാലവും നല്ല വികസന പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിൽ ചെയ്തിട്ടുണ്ട്.
ചാക്ക വാർഡ് കൗൺസിലറെ കൊണ്ട് നിങ്ങൾ തൃപ്തരാണോ?
തൃപ്തരാണ്, 100% തൃപ്തരാണ്.
ഇനി നിന്ന് അവരെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും ജയിക്കും.
ഇനി അവർക്ക് വോട്ട് കൊടുക്കുകയുള്ളൂ.
ശാന്ത മെമ്പർ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളുടെയും അഭിപ്രായം. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.